ദ്രാവിഡ പോരാട്ട വീര്യത്തിന്റെ ഓർമപ്പെടുത്തലുമായി ഇടുക്കി വട്ടവടയിൽ കാളയോട്ട മത്സരം സംഘടിപ്പിച്ചു. കുതിച്ചു പായുന്ന കാളക്കൂറ്റന്മാരെ കൊമ്പിൽ പിടിച്ചു നിലയ്ക്കു നിർത്താൻ ശ്രമിച്ച വീരന്മാർ മത്സരത്തെ ആഘോഷമാക്കി. നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന കാർഷിക സംസ്കാരത്തിന്റെ ഭാഗമായാണ് വട്ടവടയുടെ സ്വന്തം മഞ്ചുവിരട്ട് നടക്കുന്നത്. ഗ്രാമത്തിലെ പ്രധാന കവലയിലേക്ക് പാഞ്ഞെത്തുന്ന ഉഴവുമാടുകളെ കർഷകർ കൊമ്പിൽ പിടിച്ചു നിർത്താൻ ശ്രമിക്കും. വിത്തിറക്കുന്നതിന് മുന്നോടിയായാണ് മഞ്ചുവിരട്ട്. മത്സരത്തിന് മുൻപ് മന്നാടിയാരും മന്ത്രിയാരും ഉൾപ്പെടെയുള്ള ഗ്രാമമുഖ്യന്മാരെ ഗ്രാമീണർ പൊതുസ്ഥലത്തേക്ക് ആനയിക്കും. പരമ്പരാഗത ഔദ്യോഗിക വേഷവിധാനങ്ങൾ അണിഞ്ഞാണ് ഇവരുടെ വരവ്.
അപ്പോഴാണ് ഈ പട്ടങ്ങൾ കൊടുത്തത്. ഒന്ന് മന്നാടിയാറ്, മന്ത്രിയാറ്, മണിയാറ്, പെരിയതനം എന്ന പട്ടങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടെ കലാചാരം എന്ന് പറഞ്ഞാൽ ഏത് വിഷയം ഇവിടെയുള്ള കാര്യങ്ങൾ എല്ലാമേ ഞങ്ങളാണ് കാണിച്ച് ഇതിന്റെ കാര്യത്തിൽ എല്ലാമേ കൊണ്ടുപോകുന്നുണ്ട്. ചിലപ്പം കല്യാണവും ഒരു ചടങ്ങായിട്ടോ തിരുവിഴായിട്ടോ ഉത്സവമായിട്ടോ ഞങ്ങളാണ് ഇത് തീരുമാനിച്ച് ഈ ഊരിലുള്ള എല്ലാവരും ഒന്നിച്ചാണ് ഞങ്ങൾ ചെയ്യേണ്ടത്. ഇതിന് രാഷ്ട്രീയമില്ല, എതുമില്ല. ഞങ്ങൾ പറഞ്ഞാൽ എല്ലാവരും കേൾക്കും. അതുകൊണ്ട് ഞങ്ങൾ ഈ ഉത്സവത്തിന് വേണ്ടി ഇത് പാരമ്പര്യമായിട്ട് ഞങ്ങൾ ഈ വിളവെടുത്ത് കളഞ്ഞ സമയമാണ് ഈ ഉത്സവം വയ്ക്കുന്നത്. ഇത് തൈമാസം തൈപ്പൊങ്കലെന്ന് പറയും. ഈ തൈപ്പൊങ്കൽ വിശേഷം ഈ ജല്ലിക്കെട്ട് വന്ന് ഇതൊരു കഥയേ ഉണ്ട്. ഇത് മുൻപുള്ള കാലത്ത് ഈ ഉത്സവം എന്തിനു വന്നതെന്ന് ഒരു പാരമ്പര്യമായിട്ട് ഈ കാളകൾക്ക് കാലിന് ഒരു ചെറിയ രോഗമുണ്ടായിരുന്നു. ആ രോഗത്തിന് വേണ്ടി ഈ നാട്ടുകാരെല്ലാം ചേർന്നാലും ഈ ജല്ലിക്കെട്ട് ഇത് ഞങ്ങളെ വിട്ടേക്കാമെന്ന് പറഞ്ഞ ശേഷം തന്നെ ഇവിടെ ആ ജല്ലിക്കെട്ട് ആ കാളകൾക്ക് നന്നായിട്ടുണ്ടായത്. അതുകൊണ്ട് അന്ന് തൊട്ട് ഇന്ന് വരെ ഞങ്ങൾ ഇതൊരു പാരമ്പര്യമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ആ വിളവെടുപ്പ് തീർന്നു. ഇനി വിളവെടുപ്പ് അടുത്ത് പോവുക, ഇനി അടുത്താണ് വിളവെടുപ്പ് കളഞ്ഞു. എന്റെ പേര് ചന്ദ്രമൂർത്തിയാ, മന്നാടിയാർ, കോവിലൂരുടെ മന്നാടിയാറാ.
കാർഷിക ജോലികളിൽ സഹായിക്കുന്ന മാടുകളോടുള്ള ആദരവ് കൂടിയാണ് മഞ്ചുവിരട്ട്. മത്സരത്തിന് ഒരു മാസം മുൻപ് മുതൽ ഇവയെ കൃഷിയിടത്തിൽ ഇറക്കില്ല. മികച്ച പരിചരണം നൽകി കൊമ്പുകളിൽ അലങ്കാരങ്ങളും പതിപ്പിച്ച് ചായം പൂശിയാണ് മാടുകളെ മത്സരത്തിന് എത്തിക്കുക. 4 നൂറ്റാണ്ട് മുൻപ് തമിഴ്നാട്ടിൽ നിന്ന് കുടിയേറിയവരാണ് വട്ടവട നിവാസികളുടെ പൂർവികരെന്നാണ് കരുതപ്പെടുന്നത്. News desk Youtalk.